AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടുത്തൊരു KTET പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ് നിങ്ങൾ അല്ലേ? എങ്കിൽ നമ്മൾ ഇന്ന് മുതൽ ഒരു പുതിയ സീരീസ് എക്സാം വരെ സ്റ്റാർട്ട് ചെയ്യാണ്. അന്നത്തെ ചോദ്യവും ഇന്നത്തെ ചോദ്യവും. നമുക്കറിയാം, ചോദ്യങ്ങളാണ് നമ്മുടെ പരീക്ഷയ്ക്ക് മാർക്ക് നേടിത്തരുന്ന സംഭവം. ആ ചോദ്യങ്ങൾ കൃത്യമായിട്ട് ഉത്തരം എത്താൻ കഴിഞ്ഞെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് കൃത്യമായിട്ടുള്ള ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം ക്വസ്റ്റ്യൻ മെത്തേഡുകൾക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ, സംഭവങ്ങളൊക്കെ. അപ്പൊ നമ്മൾ ഈ ഒരു സീരീസിലൂടെ എക്സാം KTETന്റെ എക്സാം കഴിയുന്നവരെ ഈ ഒരു സീരീസ് നമ്മളിങ്ങനെ എന്ത് ചെയ്യും, തുടർന്നുകൊണ്ടിരിക്കും. അന്നത്തെ ചോദ്യം അത് എങ്ങനെയായിരുന്നു, ഇന്നത്തെ ചോദ്യത്തിന്റെ മെത്തേഡ് എന്താണ് എന്നുള്ളതാണ് ഈ ഒരു സീരീസിലൂടെ നമ്മൾ പോകുന്നത്. വെറുതെ ചോദ്യങ്ങൾ ആൻസർ പറഞ്ഞ് പോവുകയല്ല ചെയ്യുന്നത്, മറിച്ച് അവിടെ വരുന്ന ആ ഒരു ടോപ്പിക്, ആ ഒരു ഭാഗം കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട അല്ലെങ്കിൽ പഠിച്ചു വെക്കേണ്ട പോയിന്റ്സുകൾ കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, ആഡ് ചെയ്ത് പോകുന്നു. ഹോട്ട് പോയിന്റ്സ് കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, KTET പരീക്ഷ എഴുതുന്ന ഏതൊരു കാറ്റഗറിക്കും കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട. ഞാൻ ഇപ്പോഴും ചില കുട്ടികൾക്ക് സംശയമാണ്, ഇത് ഞങ്ങൾക്ക് പറ്റുന്നതാണോ, ഞങ്ങളുടെ കാറ്റഗറിക്ക് പറ്റുന്ന, അങ്ങനെയൊന്നുമില്ല. കോമൺ ആയിട്ട് വരുന്ന എല്ലാ കാറ്റഗറികൾക്കും ഉപയോഗപ്പെടുന്നതാണ് നമ്മൾ അന്നത്തെ ചോദ്യവും ഇന്നത്തെ ചോദ്യവും എന്ന് പറയുന്ന ഈ സീരീസിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ എന്ത് ചെയ്യുന്നത്, തരുന്നത്. അപ്പൊ എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെന്ത് ചെയ്യുക, ഇത് ചാനൽ ഫോളോ കൂടി നിങ്ങൾ ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മുടെ KTETന്റെ ക്രാഷ് ബാച്ചുകൾ നടക്കുന്നുണ്ട്, ഫുൾ ബാച്ചുകൾ നടക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ അന്നത്തെ ചോദ്യവും ഇന്നത്തെ ചോദ്യത്തിലെ നമുക്കൊരു ചോദ്യത്തിലേക്ക് പോകാം. എന്നിട്ട് ഹോട്ട് പോയിന്റ്സിലേക്ക് നമുക്ക് പോകാം കേട്ടോ. സർപ്പിള പാഠ്യ പദ്ധതി അഥവാ സ്പൈറൽ കരിക്കുലത്തിന്റെ വക്താവ് ആരാണെന്നുള്ളതായിരുന്നു ചോദ്യം. ഇത് 2019 KTETന്റെ ജൂൺ 2019 വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. 2019 പഴയ വന്നിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. അപ്പൊ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ രൂപത്തിലായിരുന്നു അത് ആദ്യം വന്നിട്ടുള്ളത്. അപ്പൊ ഇത് പലർക്കും അറിയാമായിരിക്കും അല്ലെ, സ്പൈറൽ കരിക്കുലം എന്ന് പറയുന്ന സർപ്പിള പാഠ്യ പദ്ധതി, അതിന്റെ Malayalam ആണ്. അതിന്റെ വക്താവ് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആൻസർ വരുന്നത് ഏതാണ്, ബ്രൂണർ ആണ്. ഓക്കെ, അപ്പൊ ബ്രൂണറുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് സ്പൈറൽ കരിക്കുലം. ഇതായിരുന്നു 2019 ചോദ്യത്തിന്റെ ഡയറക്റ്റ് മെത്തേഡിലുള്ള ശൈലി. പക്ഷേ ഇപ്പൊ ഇങ്ങോട്ട് മാറിയപ്പോ, ഇന്നത്തെ ചോദ്യത്തിലേക്ക് മാറിയപ്പോ കുറച്ച് വ്യത്യാസങ്ങൾ വന്നു. ആ ചോദ്യത്തിന്റെ ശൈലിയിൽ കുറച്ച് വ്യത്യാസങ്ങൾ വന്നു. അപ്പൊ എങ്ങനെയാണ്, എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ബ്രൂണറുമായി ബന്ധപ്പെട്ട കുറച്ച് ഹോട്ട് പോയിന്റ്സ് നമ്മൾ എന്ത് ചെയ്യാം, പഠിച്ചു വെക്കുക. അതൊന്നാമത്തേത് അദ്ദേഹവുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ടേമാണ് ഡിസ്കവറി ലേണിംഗ് എന്ന് പറയുന്നത്. ഡിസ്കവറി ലേണിംഗ് അഥവാ കണ്ടെത്തൽ പഠനം. അപ്പൊ എന്താണ് കണ്ടെത്തൽ പഠനം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കണം. ഇത് എന്താണ്, എൻക്വയറി ബേസ്ഡ് ലേണിംഗ് ആണ്. അഥവാ കുട്ടിയിലുള്ള അറിവ് വെച്ചുകൊണ്ട് പുതിയ അറിവുകളെ സ്വയം കണ്ടെത്തണം. ഇതാണ് ഡിസ്കവറി ലേണിംഗ്. കുട്ടികൾക്ക് കുറച്ച് അറിവുണ്ടാവുമല്ലോ, ആ അറിവ് വെച്ചുകൊണ്ട് പുതിയ അറിവുകൾ കണ്ടെത്തുക, സ്വയം പഠിക്കുക, കണ്ടെത്തി പഠിക്കുക കേട്ടോ. കണ്ടെത്തി പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ കണ്ടെത്തി പഠിക്കുക എന്ന് പറയുമ്പോൾ ടീച്ചർമാർക്ക് എന്താ അവിടെ റോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ജോലിയൊന്നുമില്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. മനസ്സിലാവുന്നുണ്ട്? അപ്പൊ അതിനകത്തേക്ക് നമ്മൾ വരുന്നുണ്ട്. എന്താണ് ഡിസ്കവറി ലേണിംഗ് എന്ന് ആദ്യം മനസ്സിലാക്കുക. കുട്ടിയിലുള്ള അറിവ് വെച്ചുകൊണ്ട് പുതിയ അറിവുകളെ സ്വയം കണ്ടെത്തി എന്ത് ചെയ്യണം, പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ആരുടെ ടേം ആണെന്ന് ഓർത്ത് വെക്കുക, ബ്രൂണറുടെ ടേം ആണ് കേട്ടോ. ബ്രൂണറുടെ ടേം ആണ് ഡിസ്കവറി ലേണിംഗ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ ടീച്ചറുടെ റോൾ എന്ന് പറയുന്നത് ഒരു ഫെസിലിറ്റേറ്റർ ആയിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് നൽകിക്കൊണ്ട് നിൽക്കുക എന്നുള്ളതാണ്. എന്നാൽ ഒരു പ്രോബ്ലമാറ്റിക് സിറ്റുവേഷൻ കുട്ടികൾക്ക് നൽകലാണ് ചെയ്യുന്നത്. ഈ ഡിസ്കവറി ലേണിംഗിൽ ഞാൻ പറഞ്ഞു കുട്ടികൾക്ക് കുറച്ചൊരു അറിവുണ്ട്. ഓക്കെ, കുറച്ചൊരു അറിവുണ്ട്. ആ അറിവ് വെച്ചുകൊണ്ട് പുതിയൊരു കാര്യത്തെ എന്ത് ചെയ്യാണ്, കണ്ടെത്തുകയാണ്. അപ്പൊ ഈ കുറച്ചറിവ് വെച്ച് പുതിയൊരു കാര്യത്തെ കണ്ടെത്തണമെങ്കിൽ എന്ത് വേണം? ഒരു പ്രോബ്ലമാറ്റിക് സിറ്റുവേഷൻ വേണ്ടേ? എന്നാലല്ലേ ചുമ്മാ ഇരിക്കുമ്പോ ഇന്ന് കുറച്ച് അറിവ് കണ്ടെത്താം എന്ന് പറഞ്ഞു പോകില്ലല്ലോ. നമ്മളൊരു സിറ്റുവേഷൻ, ഒരു പ്രോബ്ലമാറ്റിക് സിറ്റുവേഷൻ കുട്ടിക്ക് കൊടുക്കുകയാണ്. അപ്പൊ അത് കൊടുക്കലാണ് മെയിൻ ആയിട്ട് എന്ന് പറയുന്നത് ഒരു ടീച്ചറിന്റെ ജോലി എന്ന് പറയുന്നത്, ഒരു വഴികാട്ടിയായി നിൽക്കുക എന്നുള്ളത്. അപ്പോൾ എന്താണ് ഡിസ്കവറി ലേണിംഗ് എന്ന് പഠിച്ചു, അത് ബ്രൂണറുമായിട്ട് കണക്ട് ചെയ്യുന്നതാണെന്ന് നമ്മൾ പഠിച്ചു. ഇനി അടുത്തൊരു ടേമിലേക്ക് നമുക്ക് പോകാം, സ്പൈറൽ കരിക്കുലം. ഇതാണ് നമ്മൾ നേരത്തെ ചോദിച്ചത്. സ്പൈറൽ കരിക്കുലവും ആരുടേതാണ്? ബ്രൂണറുടേതാണ്. അപ്പൊ ബ്രൂണറുടെ പ്രധാനപ്പെട്ട ടേംസുകൾ എന്തായാലും നിങ്ങൾ പഠിച്ചു വെച്ചേ പറ്റൂ കേട്ടോ. സ്പൈറൽ കരിക്കുലം എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ഓർക്കാൻ എളുപ്പത്തിൽ ഇങ്ങനെ പറയാം, സിമ്പിൾ ടു കോംപ്ലക്സ് എന്നുള്ളത് അല്ലേ? അതായത് എളുപ്പമായിട്ടുള്ളൊരു സംഭവം കൊച്ചിനെ ആദ്യം പഠിപ്പിക്കുന്നു, അതിനെ കണക്ട് ചെയ്തുകൊണ്ട് അടുത്ത ഭാഗം അടുത്ത ഗ്രേഡിൽ പഠിപ്പിക്കുന്നു, പിന്നെ അടുത്ത ഭാഗം അടുത്ത ഗ്രേഡിൽ പഠിപ്പിക്കും. ഇങ്ങനെ എന്തെങ്കിലും ഒരു സ്പൈറൽ പോലെ പോകുന്ന കരിക്കുലം ആയിരിക്കണം വേണ്ടത്. അതായത് ഇപ്പൊ ഒന്നാം ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യണം, കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കുട്ടിയെ പഠിപ്പിക്കുകയാണെന്ന് വിചാരിക്കാം. ഓക്കെ, സെക്കൻഡ് ഗ്രേഡിലേക്ക് വരുമ്പോൾ സെയിം ടോപ്പിക് തന്നെയാണോ പഠിപ്പിക്കേണ്ടത്? അല്ല, കുറച്ചുകൂടി കമ്പ്യൂട്ടറുമായി ആഴത്തിൽ അറിയുന്ന അടുത്ത കുറച്ച് ഭാഗങ്ങൾ പഠിപ്പിക്കുന്നു. കണ്ടോ? അപ്പൊ ആദ്യം കുറച്ച് അറിവുണ്ട്, കമ്പ്യൂട്ടറിനെ കുറിച്ച് കുറച്ച് അറിവുണ്ട്. ആ പഴയ അറിവിലേക്ക് പുതിയ അറിവ് എന്ത് ചെയ്തു, കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. കണ്ട, കണക്ട് ചെയ്ത് കൊണ്ടുവന്നു, ആ അറിവിന്റെ എന്ത് ചെയ്യുന്നു, വിശാലമാക്കി കൊണ്ടുവരുന്നു ഓരോ ഗ്രേഡിലനുസരിച്ച്. കണ്ട, revisiting of topic to increase level. അവിടെ ആദ്യം ചെറിയ അറിവിൽ കൊടുത്തു, ആ ചെറിയ ആദ്യം കമ്പ്യൂട്ടർ എന്താണെന്ന് ബേസിക് ആയിട്ട് പറഞ്ഞു കൊടുത്തു, അടുത്ത ഗ്രേഡിൽ കുറച്ചും കൂടി കമ്പ്യൂട്ടറിന്റെ കാര്യങ്ങൾ പഠിച്ചു, അടുത്ത ഗ്രേഡിൽ കുറച്ചും കൂടി, ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് മുകളിലേക്ക് പോകുന്ന ഒരു കരിക്കുലം ആയിരിക്കണം ആർക്കുണ്ടായിരിക്കേണ്ടത്, കുട്ടികൾക്ക് ഉണ്ടായിരിക്കണം. ഇതിനെയാണ് സ്പൈറൽ കരിക്കുലം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ടു കോംപ്ലക്സ്. ആദ്യം കുറച്ച് ചെറിയായിട്ടുള്ള അറിവ് കൊടുക്കുന്നു. ഒറ്റയടിക്ക് ഇപ്പൊ ഒന്നാം ക്ലാസ്സിലുള്ള കുട്ടിക്ക് പത്താം ക്ലാസ്സിലുള്ള സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടി പഠിക്കോ? ഇല്ല. അപ്പൊ കുറച്ച് കൊടുക്കുന്നു, അടുത്ത ഗ്രേഡ് അനുസരിച്ച് അടുത്ത് കൊടുക്കുന്നു, അടുത്ത ഗ്രേഡ് അനുസരിച്ച്, അങ്ങനെ എന്ത് ചെയ്യുന്നു, കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്നു. അപ്പോൾ നേരത്തെ ടോപ്പിക്കിന് ഒരു റീവിസിറ്റിംഗും അവിടെ എന്തുണ്ടാവും, ഉണ്ടാകും. മാത്രമല്ല ടോപ്പിക്കുകൾ ഗ്രേഡിൽ എന്താണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് വരികയില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതാണ് സ്പൈറൽ. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, കരിക്കുലം റെഡിയാക്കണം. ഈ ടോപ്പിക്കിനനുസരിച്ച് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിനനുസരിച്ച് കരിക്കുലം നമ്മൾ റെഡിയാക്കി പോകണം. അതിനെയാണ് സ്പൈറൽ കരിക്കുലം എന്ന് പറയുന്നത്. ഇത് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാട്ട് ആഴത്തിലുള്ള ഇതിന് കുറെ സംഭവങ്ങൾ കാര്യങ്ങളുണ്ട്. പക്ഷെ നമുക്കിത് എന്താണ് എന്ന് പഠിച്ചു വെക്കുക. നമുക്ക് KTET-ന് സാധാരണ ചോദ്യങ്ങൾ വരുന്നത് അങ്ങനെയാണ്. ഇത് ആരുടേതാണ്? ഈ ടേം ബ്രൂണറുടേതാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തൊരു ടേമിലേക്ക് നമുക്ക് പോകാം. എന്താണ് കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ എന്ന് പറയുന്നത് അല്ലെ? കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ എന്ന് പറയുമ്പോൾ ആശയദാന പഠനം. ഒരു കോൺസെപ്റ്റ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അവിടെ ഇത്രേ ഉള്ളൂ. എന്താണ്? ജനറലൈസ്ഡ് കാറ്റഗറൈസ്ഡ്, അതായത് പൊതുവായിട്ടുള്ള ഒരു സംഭവത്തെ കാറ്റഗറൈസ് ചെയ്ത് പഠിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അധ്യാപകൻ ആശയവുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണങ്ങളും ഉദാഹരണമല്ലാത്തതിനെ അവതരിപ്പിക്കുന്നു. ഇപ്പൊ നമ്മളൊരു ടോപ്പിക് എടുക്കുമ്പോൾ ആ ടോപ്പിക്കിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് സംസാരിക്കും അല്ലെ? ഇന്നതാണ് ഇന്നതാണ് ഇന്ന പ്രത്യേകത, സവിശേഷത ഇതാണ്. പക്ഷേ ഈ കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡലിൽ വരുന്നത് എന്താണ്? ഈ ഒരു ആശയം പഠിപ്പിക്കണം. ഈ ആശയവുമായി ബന്ധപ്പെട്ട് വരുന്ന ഉദാഹരണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വരാത്ത ഉദാഹരണങ്ങളും പറയുന്നു കണ്ടോ. എന്നിട്ട് പറയാണ്, എന്നിട്ട് എന്ത് ചെയ്യുന്നു? വിദ്യാർത്ഥികൾ അവ നിരീക്ഷിക്കുകയും വ്യത്യാസങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നു. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു ആനിമൽസിനെ കുറിച്ച് പഠിപ്പിക്കാൻ വിചാരിക്കാം. അവിടെ നമ്മൾ ആനിമൽസിനെ കൊടുക്കും പിക്ചർ, ഫ്ലവേഴ്സിനെ കൊടുക്കും, എല്ലാത്തിനെയും കൊടുക്കും. പക്ഷേ നമ്മൾ ആനിമൽസിനെ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ അവയുടെ എന്ത് ചെയ്യുന്നു, പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നിരീക്ഷിച്ച് കൂട്ടി മനസ്സിലാക്കുന്നു. അപ്പൊ മൃഗങ്ങൾക്ക് ഇന്ന പ്രത്യേകതകളുണ്ട് അല്ലെ, മൃഗങ്ങൾ പറക്കാൻ കഴിയില്ല, അങ്ങനെ ഓരോ സംഭവങ്ങൾ എന്ത് ചെയ്യുന്നു, പറയുന്നു. ആ വ്യത്യാസങ്ങൾ കുട്ടി കണ്ടെത്തുന്നു. എന്നിട്ട് വിദ്യാർത്ഥികൾ ഉദാഹരണങ്ങളെ സാമ്യങ്ങളും വ്യത്യാസങ്ങളും വിലയിരുത്തുന്നു. അപ്പൊ ഇതിനകത്ത് ഇന്ന സാമ്യങ്ങളുണ്ട്, വ്യത്യാസങ്ങളുണ്ടെന്ന് കുട്ടി വിലയിരുത്തുന്നു. ചർച്ചയിലൂടെ ആശയം എന്താണെന്ന് കണ്ടെത്താൻ ശ്രമിക്കും. ഓക്കെ, അപ്പൊ അതിന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. ജനറൽ ആയിട്ട് കുറെ സംഭവങ്ങൾ കൊടുക്കുക. അപ്പോൾ അതുമായിട്ട് ബന്ധമുള്ളതാകാം, ബന്ധമില്ലാത്തതാകാം. പക്ഷെ ആ ഒരു നിരീക്ഷണത്തിലൂടെ പഠനത്തിലൂടെ അവസാനം എന്ത് ചെയ്യുന്നു, ഇതിന്റെ ഒരു പ്രത്യേകതയിലേക്കും ഇന്ന സംഭവം ഇന്ന ആശയമാണ് അതിന്റെ സവിശേഷത, അതിന്റെ പ്രത്യേകത കുട്ടി എന്ത് ചെയ്യുന്നു, കമ്പയർ ചെയ്ത് താരതമ്യം ചെയ്ത് കൊണ്ട് കുട്ടി പഠിക്കുന്ന ഒരു സംഭവത്തെയാണ്, താരതമ്യം ചെയ്ത് കുട്ടി പഠിക്കുന്ന ആ ഒരു കാര്യത്തെയാണ് എന്ത് പറയുന്നത്, കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ എന്ന് പറയുന്നത് കേട്ടോ. ക്ലിയർ ആണല്ലോ? അപ്പൊ ആ രൂപത്തിൽ അതിനെ മനസ്സിലാക്കാം. അപ്പൊ ഇതും ആരുടേതാണ്? ബ്രൂണറുടേതാണ്. ഈ ഒരു മൂന്ന് ടേമും സ്പൈറൽ കരിക്കുലം അല്ലെ, അതുപോലെ ഡിസ്കവറി ലേണിംഗ്, കണ്ടെത്തൽ പഠനം, ആശയദാന പഠനം എന്നാണ് കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡലിൽ നമ്മൾ പറയുന്നത്. ഇനി ഇത് പഴയ ചോദ്യത്തിന്റെ രീതിയാന്ന് പറഞ്ഞു. പുതിയ ചോദ്യം അഥവാ 2024-ൽ KTET-ന് വന്ന ഇന്നത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു: ചെറിയ ആശയങ്ങളുടെ തുടർച്ചയായിക്കൊണ്ട് വലിയ ആശയങ്ങളിലേക്ക് എത്തിച്ചേരുന്ന പഠന രീതി ഏത്? കണ്ടോ എന്താ പറഞ്ഞത്? ചെറിയ ആശയങ്ങൾ ആദ്യം പഠിപ്പിക്കുന്നു നമ്മൾ പറഞ്ഞു. എന്നിട്ട് ആ ചെറിയ ആശയങ്ങളുമായി കണക്ട് ചെയ്ത് വലിയ ആശയം പഠിപ്പിക്കുന്നു. അടുത്ത ഗ്രേഡിൽ വലിയ ആശയം വീണ്ടും പഠിപ്പിക്കുന്നു. അടുത്ത ഗ്രേഡിൽ വീണ്ടും വലിയ ആശയങ്ങൾ പഠിപ്പിക്കുന്നു. ഇങ്ങനെ പോകുന്ന പഠന രീതിക്ക് എന്താ പറയാ? Lecture method, spiral curriculum, discovery learning, അതുപോലെ തന്നെ ഒബ്സർവേഷൻ ലേണിംഗ് അല്ലെ?
ഏതാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അന്ന് സ്പൈറൽ കരിക്കുലത്തിന്റെ വക്താവ് ആരാണെന്ന് മാത്രം ചോദിച്ചിരുന്ന അന്നത്തെ ചോദ്യം ഇന്നത്തെ ചോദ്യം 2024-ലേക്ക് വന്നപ്പോ ഈ ഒരു രൂപത്തിലേക്ക് എന്ത് ചെയ്തു? മാറി കേട്ടോ. അപ്പൊ ഇതാണ് ഇവിടെ കറക്റ്റ് ആൻസർ. നമുക്കറിയാം സ്പൈറൽ കരിക്കുലമാണ് വരുന്നത്. ലെക്ചർ മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ലെക്ചർ മെത്തേഡ് ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. കുട്ടികൾക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല അവിടെ, അല്ലേ? വലിയ വലിയ കുറെ ഇത് വരുന്ന ആശയങ്ങളൊക്കെ ലെക്ചർ മെത്തേഡിൽ യൂസ് ചെയ്യുന്നു. അതുപോലെ ഡിസ്കവറി ലേണിംഗ് പറഞ്ഞു, പഴയ കുറച്ചൊരു അറിവുണ്ടാവും, ആ പഴയ അറിവിലേക്ക് പുതിയ അറിവിനെ എന്ത് ചെയ്യുന്നു? കണ്ടെത്തുന്നു. കുട്ടി സ്വയം കണ്ടെത്തുന്നു. അവിടെ ടീച്ചർ എന്ത് ചെയ്യുന്നു? ഒരു പ്രോബ്ലമാറ്റിക് സിറ്റുവേഷൻ കൊടുക്കുകയാണ് അല്ലെ? ഒരു പ്രോബ്ലം കൊടുക്കുമ്പോഴാണ് കുട്ടി അവിടെ വർക്ക് ചെയ്യുന്നത്. അതുപോലെ ഒബ്സർവേഷൻ ലേണിംഗ് തിയറി എന്ന് പറയുന്നത് നിരീക്ഷണ പഠനം എന്ന് പറയുന്നത്, നിരീക്ഷിച്ചുകൊണ്ട് പഠിക്കുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് 2024-ലെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പിന്നെ ആ വർഷം തന്നെ ചോദ്യത്തിന്റെ രീതിയിൽ നമുക്ക് മാറ്റം വരാം. താഴെ പറയുന്നവയിലാണ് ബ്രൂണറുമായി ബന്ധമില്ലാത്തത് ഏത് കേട്ടോ? താഴെ പറയുന്നവയിൽ ബ്രൂണറുമായി ബന്ധമില്ലാത്തത് ഏതാണെന്ന് നോക്കാം. അപ്പൊ ബ്രൂണറുമായിട്ട് ബന്ധപ്പെടുന്ന, ബ്രൂണറുമായിട്ട് കണക്ട് ചെയ്യുന്ന എന്തുണ്ട്? ടേംസുകളുണ്ട്. അപ്പൊ ഏതാണ്? ഡിസ്കവറി ലേണിംഗ് ആണ് ബ്രൂണറുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അതുപോലെ സ്പൈറൽ കരിക്കുലം എന്താണെന്ന് പറഞ്ഞു. അതുപോലെ സ്കഫോൾഡിംഗ്. ഈ സ്കഫോൾഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ വൈഗോട്സ്കിയുടെ തിയറിയിലും സ്കഫോൾഡിംഗ് പഠിച്ചിട്ടുണ്ട്. ഇത് ഈ സ്കഫോൾഡിംഗ് എന്നുള്ള ടേം ആദ്യമായിട്ട് യൂസ് ചെയ്തത് ബ്രൂണറാണ് കേട്ടോ. ആദ്യമായിട്ട് യൂസ് ചെയ്തത് ബ്രൂണറാണ്. പക്ഷെ ഇതിനൊരു പോപ്പുലാരിറ്റി നേടിയിട്ടുള്ളത് ഈ ഒരു കൈത്താങ് എന്ന് പറയുന്ന സംഭവത്തിന്, ആ ഒരു ടേമിന് പോപ്പുലാരിറ്റി നേടിയിട്ടുള്ളത് വൈഗോട്സ്കിയുടെ തിയറിയിൽ കൂടിയാണ്. അപ്പൊ നമ്മൾ അത് കേട്ടപ്പോൾ വൈഗോട്സ്കിയുമായിട്ട് ബന്ധപ്പെട്ട മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. സ്കഫോൾഡിംഗ് എന്ന് പറയുന്ന കൈത്താങ് നൽകുക എന്ന് പറഞ്ഞാൽ കുട്ടിക്കൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കുട്ടി എന്ത് ചെയ്യും? മുന്നോട്ട് പോകും. ഉത്തരം ഡയറക്റ്റ് പറഞ്ഞു കൊടുക്കലല്ല, ടീച്ചറെ സംബന്ധിച്ചിടത്തോളം കുട്ടി ഉത്തരത്തിലേക്ക് എത്തുന്ന വഴികൾ, ഉദാഹരണങ്ങൾ കാണിച്ചു കൊടുക്കുക, മാതൃകകൾ കാണിച്ചു കൊടുക്കുക, അതാണ് ടീച്ചർ കുട്ടിക്ക് വേണ്ടി ചെയ്യുന്ന കൈത്താങ് എന്ന് പറയുന്നത്. രണ്ട് നേരിട്ട് ആൻസർ പറഞ്ഞു കൊടുക്കലല്ല കേട്ടോ. അതുപോലെ എന്താണ് കോൺസെപ്റ്റ് ലേണിംഗ് എന്ന് പറയുന്നത്? കൺസെപ്റ്റ് ലേണിംഗ് എന്ന് പറയുന്ന സംഭവം ഗാഗ്നയുടെ തിയറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് നമ്മൾ വരുമ്പോൾ ഡിസ്കസ് ചെയ്തിട്ട് പറയാം. ഓക്കെ, അപ്പൊ ഇവിടെ ബ്രൂണറുമായിട്ട് ബന്ധമില്ലാതെ വരുന്നത് എന്താണ്? ഈ പറയുന്ന ഓപ്ഷൻ ഡി ആണ്. ഇത് ഗാഗ്നയുടെ തിയറിയിൽ വരുന്ന സംഭവമാണ് കേട്ടോ. ബാക്കിയൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ സ്പൈറൽ കരിക്കുലം, ഡിസ്കവറി ലേണിംഗ് ഒക്കെ, സ്കഫോൾഡിംഗ് ഒക്കെ ബ്രൂണറുമായിട്ട് ബന്ധമുള്ളതാണ്. അപ്പൊ ചോദ്യത്തിൽ ബന്ധമുള്ളതാണോ ബന്ധമില്ലാത്തതാണോ എന്ന് നമ്മൾ പഠിച്ചു വെക്കണം. അപ്പൊ മനസ്സിലായല്ലോ അന്നത്തെ ചോദ്യത്തിന്റെ ഒരു രൂപവും ഇന്നത്തെ ചോദ്യത്തിന്റെ ഒരു ശൈലിയും നിങ്ങൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾ പഠിച്ചു വെച്ചു. അപ്പോൾ ഇതിന്റെ സീരീസ് നമ്മൾ എക്സാം വരെ ഇനി എന്ത് ചെയ്യും? തുടർച്ചയായിട്ട് മുന്നോട്ട് പോകും. കൃത്യമായിട്ട് അത് കാണുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകും. നമ്മുടെ ചോദ്യം ഇത് മാത്രമല്ല, പ്രധാനമായിട്ട് നിങ്ങൾ ഓർത്തു വെക്കേണ്ട എല്ലാ ടേംസുകളും നമ്മൾ മാക്സിമം കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ക്ലാസ് കറക്റ്റ് ആയിട്ട് കാണുക നിങ്ങൾ. പിന്നെ നമ്മുടെ ഇതേപോലെ തന്നെ ക്രാഷ് ബാച്ചും ഫുൾ ബാച്ചും KTET-ന്റെ ഒക്കെ നടക്കുന്നുണ്ട് ഓൺലൈനായിട്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ പ്രാവശ്യം തന്നെ KTET വേണം അല്ലേ? അതിനു വേണ്ടിയുള്ള പരിശ്രമമാണ്. എന്തായിരുന്നാലും ആ ഒരു പരിശ്രമം വിജയം കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത നമ്മുടെ സീരീസുമായിട്ട് അന്നത്തെ ചോദ്യം ഇന്നത്തെ ചോദ്യവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.